ഹലോ ഗൈസ്, ഞാൻ സുന്ദരിയാണ്.
കല്യാണം കഴിക്കുന്നത് ആരെയാ?
പറയില്ലേ പറയില്ലേ പണികളെ പിടിക്കാം, കാൽ പിടിക്കാം.
ലാലേട്ടൻ എങ്ങനെയാ നടക്കുക?
ഇങ്ങനെ ചെരുപ്പുണ്ട് ഇങ്ങനെ.
ഇങ്ങനെ എന്തോ ഇങ്ങനെ എന്തോ നടക്കുമല്ലോ, തോള് ചെരിച്ച്.
അത് ദൂരം മുട്ടിട്ട് വയ്യാപ്പം.
ഇതാരാ? ഇത് നോക്ക്, നല്ലോണം നോക്ക്.
ഞാൻ
നോക്ക്, ഈ ഈ ഫോട്ടോ നോക്ക്. ഇതാ കണ്ണായിട്ട്.
വേണ്ട, ഞാൻ ചെയ്തില്ല. ചേച്ചി ഓ നശിപ്പിച്ച് ബിസ്ക്കറ്റ്.
അയ്യോ കയ്യില് ഇതെന്തുവാ എന്തുവാ ഇത്? ആ
ഈ സൗന്ദര്യം എനിക്കൊരു ശാപമാവുമോ ഇട്ടുണ്ണാനി?
ഇതെന്തോ ഇങ്ങനെ കാണിച്ചു വെച്ചേക്കണേ. ഞാൻ പോവാ.
എനിക്ക് പറ്റില്ല, എനിക്ക് തിരിച്ച് വീട്ടിലെ പോകണം.
എനിക്ക് പൗഡർ ഇട്ട് തരുമോ?
ജടാഘടാക സംഭ്രമ ഭ്രമന്നിലിംബ നിർച്ചരി.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഡോറ വിളിക്കട്ടെ എന്നാ? ഡോറ ഉണ്ടല്ലോ ഇവിടെ, വിളിക്കട്ടെ?
ആ വിളിച്ചെന്നാ അവരുടെ ഫോണുണ്ടോ?
ഫോ ഡോറക്ക് ഫോണുണ്ട്.
ഹലോ, പടവട്ടി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
അവ സിന്ദൂരം എങ്ങനെയാ തൊടുന്നേ? അല്ല മതി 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 മതി.
അനങ്ങാതിരുന്നോ, ഇന്നീ മീശേമ ഞാനൊരു താജ്മഹൽ പണിയും.
വെയിറ്റ് ലോസിന് വേണ്ടി ഒന്നും കഴിക്കാതിരിക്കല്ല വേണ്ടത്. അജ്മി ഫ്രഷ് മെയ്ഡ് റോസ്റ്റഡ് റവ വലിയ തരികളാൽ സമ്പുഷ്ടമായത് ഓരോ നിമിഷവും ഉന്മേഷം നൽകുന്നു. Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.
Hello everyone and welcome to Variety Media. ഞാൻ anagha. സോ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത് ഒരു കൊച്ചു സുന്ദരിയാണ്, ഒരു വികൃതി കുട്ടിയാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ട്രെൻഡ്, ഇപ്പം അല്ല കുറച്ചായിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു കൊച്ചു സുന്ദരിയാണ്. അപ്പം നമുക്ക് welcome ചെയ്യാം. Nandhootty, welcome to the show. Hello hello പറയടോ. നന്ദൂട്ടി നമുക്ക് ആദ്യം തന്നെ ഒരു പാട്ട് പാടിത്തരും. എന്നിട്ട് പാട്ട് പാടി നമ്മൾ ഈ ട്രോഫി നന്ദൂട്ടിക്ക് കൊടുക്കും. നല്ല ഉഷാറായിട്ട്.
കാടഞ്ഞോ ഓ മാടഞ്ഞോ കിക്കരിക്കേടിനക്കാടഞ്ഞോ ഞാനാരാ ചൂണ്ടിയ കാര്യം മരിച്ചാരമ്മ കിരത്തി വന്നാരോ നിരത്തിയാണ്ട് വാശിക്കരോ കൂട്ടുകൂടല്ലേ.
കഴിഞ്ഞാ? നല്ലോണം. ആര് പാടിപ്പിച്ചെന്ന് പാട്ട്?
അമ്മ അമ്മയുടെ പണിയായത്, അമ്മയുടെ പണി
അമ്മ പഠിപ്പിച്ചന്നാ? ഏ ഓ അമ്മേന്റെ പണി നല്ലല്ലേ?
അതല്ല പേര്.
അയ്യോ എനക്കൊക്കെ ചോദിക്കാനുണ്ട്. ഹലോ നോക്ക്, അംഗൻവാടി പോയിനോ? അംഗൻവാടിയില് ഇല്ലേ?
ഇല്ലോ,
പോയിനല്ലോ, അമ്മ പറഞ്ഞല്ലോ.
അത് സെന്റ് തോമസിയാ ആണ്.
അതല്ലല്ലോ, അല്ല
രണ്ടു ദിവസം പഠിപ്പിക്കുമ്മ.
വേറെ അംഗൻവാടി പോയിട്ടുണ്ടല്ലോ മുന്നേ, എന്നിട്ടോ?
ആ ആ അത് ഞാൻ ഞാൻ അംഗൻവാടി തിരിച്ച് ഞാൻ അംഗൻവാടി ഇടിച്ച് പൊളിച്ച ദിവസം കണ്ടിട്ട്.
എന്തിനാ അംഗൻവാടി ഇടിച്ചു പൊളിച്ച? അതേ നന്ദൂട്ടി അംഗൻവാടി ഇടിച്ചു പൊളിച്ചെന്ന്. എന്തിനാ?
സെന്റ് തോമസ് പിള്ളേർ പഠിക്കുമല്ലോ.
സെന്റ് തോമസില്
പഠിക്കുള്ളൂ.
പഠിക്കുള്ളൂ. വാവേ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ടോ? എനിക്ക് പഠിപ്പിച്ചു തരുമോ? എന്താ പഠിച്ചേ? രണ്ട് സ്റ്റെപ്പ് എനിക്ക് കാണിച്ചു തരും.
അമ്മ ചേട്ടൻ
ഇല്ല ചേട്ടൻ പോയി. ഡാൻസ് എന്താ പഠിച്ചേ പറ,
ഒരു ക്ലാസ് ക്ലാസ്
കാണിച്ചേ. എന്താ പഠിച്ചേ? ഇങ്ങനെ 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 എന്തൊക്കെയോ പഠിക്കുമല്ലോ, അതൊന്ന് കാണിച്ചു തരുമോ ചേച്ചിക്ക്?
ഇല്ല.
ആ അത് അതെന്താ അത്? എന്ത് ഡാൻസാ പഠിക്കുന്നത്?
ഞാൻ താത്ത.
ഭരതനാട്യാണോ?
ഇല്ല, താത്ത താത്ത പിന്നെ കുറേ പിള്ളേര്.
ഏ താത്തൈ അതാണോ? പാർക്ക് പോണ്ടേ? ആ ആ പാർക്ക് പോണെങ്കിൽ ഡാൻസിന്റെ രണ്ട് സ്റ്റെപ്പ് വേണം.
പാർക്ക് പഠിക്കോ? ആ ഇപ്പൊ പാർക്ക് പഠിക്കോ?
ആ ഇതാണ് സൗണ്ട്. ദേ ദേ എനിക്ക് ഡാൻസിന്റെ രണ്ട് സ്റ്റെപ്പ് കാണിച്ചു തന്നാ പാർക്ക് പോവും, ഉറപ്പാണേ.
ഏത് പാർക്കാമ്മ?
ദേ ഇവിടെ അടുത്തൊരു വലിയ പാർക്കുണ്ട്.
കുഞ്ഞു പാർക്കാണോ?
ആ
അവിടെ പക്ഷെ അവിടെ വെള്ളി പിള്ളേർ കളിക്കാൻ ആ സ്റ്റാൻഡ് നോക്കിയപ്പോ കുഞ്ഞായിരുന്നു.
അല്ലല്ല വലിയ പാർക്ക്, അവിടെ ബോളുണ്ട്, ജിറാഫ് ഉണ്ട്.
ജിറാഫ്
ആ പക്ഷെ എനിക്ക് ഡാൻസിന്റെ സ്റ്റെപ്പ് കാണിച്ചു തരണം.
ജിറാഫ് ഉണ്ടോ അമ്മേ?
ആ ആനയുണ്ട്, ആനന്റെ പുറത്തൊക്കെ കയറാം.
അല്ലാതെയാണോ? പക്ഷെ കേറ്റുവോ?
ആ എന്നാ വേറെന്താ? ആരെ ഏറ്റവും ഇഷ്ടം? മമ്മൂട്ടീനെ മോഹൻലാലിനൊക്കെ അറിയോ?
ഏ
മമ്മൂട്ടീനെ മോഹൻലാലിനൊക്കെ അറിയോ? അതൊക്കെ ആരാ അറിയോ?
ആ
സുരേഷ് ഗോപിനെ അറിയോ?
അത് നാളെ കാലം വരുന്നുണ്ട്.
കാണാൻ വന്ന എന്നിട്ട് കൊറേ കാലയില് കാണാൻ വന്ന
ഏ വീഡിയോ കോൾ വിളിക്കാൻ പറ്റുമോ അമ്മ?
വീഡിയോ കോൾ വിളിച്ചാ?
അമ്മ വീഡിയോ കോൾ വിളിക്കണേ അമ്മ. വിളിക്കാൻ പറ്റൂല, കോൾ വിളിക്കും.
അപ്പൊ അമ്മേനെ ഇഷ്ടാണോ അച്ഛനെ ഇഷ്ടാണോ? ആരെ ഇഷ്ടം?
അമ്മ
അയ്യോ അച്ഛ പാവ കരയുന്നു.
കയ്യേ കയ്യ് കയ്യ്
കരയച്ചാ കരേ കരേ. അതെന്താ അമ്മേനെ മാത്രം ഇഷ്ടം?
അത് ഞാൻ ചുമ്മാ അച്ഛനെ ഇഷ്ടം.
അച്ഛനെ ഇഷ്ടമല്ലേ? അതെന്താ?
അമ്മ ഇഷ്ടം.
എന്തുകൊണ്ടാ അമ്മേനെ ഇഷ്ടം പറ. അമ്മയാണോ വാ ഡ്രസ്സൊക്കെ വാങ്ങി തരുന്ന അമ്മയാണോ? മോക്ക് വല്ല വീഡിയോ ഒക്കെ എടുത്തിരുന്നേ അമ്മയാണോ?
അമ്മ.
വീഡിയോ ഒക്കെ എടുക്കാൻ ഇഷ്ടാണോ? അമ്മ അടിക്കുവോ?
ഇല്ല. അമ്മ അടിക്കുവോ?
അമ്മ അടിക്കുവോ? അമ്മേനോട് ചോദിക്കല്ലേ, അമ്മ അടിക്കുവോ? എന്നോട് പറ.
അടിക്കും.
അടിക്കോ? അടിക്കോ?
അടിക്കും.
അടിക്കോ? അയ്യോ എവിടെ അടിച്ചേ?
ആ അത് ചുമ്മാ ഞാൻ കുപിത്തം കാണിക്കട്ടെ.
എന്തിനാ അടിക്കുന്നേ? പറയുന്നൊന്നും കേൾക്കൂലല്ലോ അമ്മ പറയുന്നേ.
അടിക്കാമേ, അടിക്കും.
അമ്മ അടിക്കമ്മ. ഉം. അച്ഛനോ?
അച്ഛൻ കുടിക്കും.
അച്ഛ അടിക്കോ? ഏ
ആ എന്തായാലും തുള്ളി അടി കൊടുക്കും. ഞാൻ തുള്ളി അടി കൊടുക്കും. തുള്ളി.
വാവ അങ്ങോട്ട് അടിക്കോ? ഇൻസ്റ്റഗ്രാം എന്താന്നറിയോ? ഏ?
എന്തുവാ? ഇല്ല ഇല്ല.
എന്തുവാ മോളിപ്പോ ഇന്റർവ്യൂവിന് വന്നില്ലേ?
ആ
അത് വീഡിയോസൊക്കെ കണ്ടിട്ടല്ലേ വിളിച്ചേ?
ആ
അമ്മ വീഡിയോസ് എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നില്ലേ?
ആ അത് തന്നെയാ.
ആ, ഇൻസ്റ്റഗ്രാമിൽ കുറേ ഫോളോവേഴ്സ് ഇല്ലേ?
ആ
ആ, അവരോടൊക്കെ എന്താ പറയാനുള്ളേ?
ആ
അപ്പൊ ക്യാമറ നോക്കിയിട്ട് ഒരു ഹായ് പറ. ഹായ് ഹായ് പറ, ഹായ്. Thank you പറ, thank you. എന്താ കഴിക്കാൻ ഇഷ്ടം? ബിരിയാണിയാണോ ഇഷ്ടം, അല്ലെ ചോറും കറിയാണോ ഇഷ്ടം, ചപ്പാത്തി ആണോ ഇഷ്ടം?
ബിരിയാണി.
എന്ത് ബിരിയാണിയാ ഇഷ്ടം?
ചിക്കൻ തിന്നുമ്പോ
ചിക്കൻ അമ്മ വെച്ച് തരുമോ വീട്ടില്?
പറ്റില്ല.
അയ്യോ, അമ്മ മോക്ക് ബിരിയാണി വെച്ചു കൊടുക്കൂലേ? അയ്യോ, അതെന്താ?
ബർഗർ ഉണ്ടാക്കി തരൂല.
ബർഗർ ഉണ്ടാക്കി തരുമോ?
ആ
വാവ, ഞാൻ ചോദിക്കട്ടെ, അവൻ്റെ ഒരു വീഡിയോ കണ്ടേ, ഭർത്താവ്, വാവക്ക് എന്തോ ഭർത്താവ് ഉണ്ട് പറഞ്ഞല്ലോ, അതാരാ? വാവ കല്യാണം കഴിഞ്ഞു, ഒരു വീഡിയോയിൽ ചേച്ചി കണ്ടല്ലോ, ഭർത്താവ് ഉണ്ട് പറയുന്ന കണ്ടല്ലോ.
എന്തോ
ആ വാവേ, കല്യാണം കഴിക്കുന്നത് ആരെയാ?
ആരാ? പറയില്ല പറയില്ലേ പറ. ഞാൻ ഇപ്പൊ പ്രശ്നമാവും.
ഓ, അതെന്താ? എന്നോട് പറയോ, സീക്രട്ട് ആയിട്ട് പറയോ.
പറയാൻ പറ്റൂല. അത് പറയാൻ പറയാൻ പറ്റൂല.
അതെന്താ? ആരെ കല്യാണം കഴിക്കുന്ന പറയില്ല?
പറയില്ല. കാൽ പിടിക്കാം ഞാൻ.
കാല് പിടിക്കാൻ അമ്മ പറയല്ലേ.
പറയില്ല, പിടിക്കാം, കാൽ പിടിക്കാം.
അതെന്താ കല്യാണം കഴിക്കുന്ന കാര്യം പറയുമ്പോ കാല് പിടിക്കുന്നേ?
ഞങ്ങൾക്ക് പിടിക്കുമ്പോ സോറി.
അമ്മ സോറി, അയ്യോ അമ്മ സോറി.
കാൽ പിടിക്കാൻ.
മോക്ക് കല്യാണം കഴിക്കണ്ടേ? ഇതേ അച്ഛ അച്ഛ അമ്മേനെ കല്യാണം കഴിച്ചു, അപ്പൊ മോളാരെ കല്യാണം കഴിക്കും?
ആ
ആരും കഴിക്കണ്ട?
ഈ സ്കൂളിൽ പോണം, ഞാൻ പോവില്ല.
സ്കൂളിൽ പോണോ കല്യാണം കഴിക്കാൻ? അതെന്തിനാ? അയ്യോ, കല്യാണം കഴിക്കാൻ സ്കൂളിൽ പോണോ?
വേണ്ട.
ഞാനൊരു ഫോട്ടോ കാണിച്ചു തരട്ടെ, ആരാന്ന് പറയോ?
ആ ആ
ഇതേത് മാമനാ?
സുരേഷ് അങ്കിള്.
അയ്യോ നോക്ക്, ശരിക്കും നോക്ക്.
ആ
അയ്യോ, ഇത് ഇത് സുരേഷ് അങ്കിളല്ലല്ലോ, അതുപോലെ വേറൊരാളാണല്ലോ.
ഏത്
നല്ലോണം നോക്ക്, ഫോട്ടോ നോക്ക്.
മമ്മൂട്ടി
ആ മമ്മൂട്ടി.
കുഞ്ഞായിട്ടിരിക്കാം മമ്മൂട്ടി ഇങ്ങനെ.
ഇതാ, ഇത് ഇതാരാ?
ലാലേട്ടൻ
ലാലേട്ടൻ എങ്ങനെയാ നടക്കുക?
ഇങ്ങനെ ചെരുപ്പുണ്ട് ഇങ്ങനെ.
ചെരുപ്പിട്ടിട്ട് ചെരുപ്പിട്ടിട്ടാ നടക്കാ? അല്ലാണ്ട് ഇങ്ങ ഇങ്ങനെ എന്തോ ഇങ്ങനെ എന്തോ നടക്കുമല്ലോ, തോള് ചെരിച്ച്.
ആ അത് ദൂരം മുട്ടിയിട്ട് വയ്യാത്തോണ്ട്. ആര് പറഞ്ഞറിയാമോ?
അയ്യോ, കേട്ടില്ലല്ലോ.
കണ്ണപ്പൻ.
ഇതാ ഇതോ ഇതാരാ?
ഇത് സുരേഷ് ഗോപി.
ആ സുരേഷ് ഗോപി അങ്കിള് എന്താ എങ്ങനെയാ കാണിക്കാ? എങ്ങനെയാ കാണിക്കാ? ഇത് ഇങ്ങനെ ആക്കിയിട്ട് അന്ന് കാണിച്ചു തരാം, എനിക്ക് അറിയില്ല.
ഹബില്ലേ
ആക്ഷനോ? വാവേ, ദേ ഞാൻ ഒരു ചേട്ടന്റെ ഫോട്ടോ കാണിച്ചു തരാവേ. ആരാ പറയണേ? ഇഷ്ടാണോ പറയണേ? ഇതാരാ? ഇത് നോക്ക്, നല്ലോണം നോക്ക്.
ഞാൻ കാലുപിടിക്കുവാണ്, ഞാൻ കാലുപിടിക്കുവാണ്.
നാണം വന്ന് നാണം വന്ന് നോക്ക്, ഈ ഈ ഫോട്ടോ നോക്ക്. ഇതാരാ വാവേ? ഇതാ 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 ഇത് നോക്ക്. ഇത് ഏത് ചേട്ടനാ? ഇത് ഏത് ചേട്ടനാ? ഇതാ ഈ ചേട്ടനെ കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞല്ലോ. ഈ ചേട്ടനെ ഇല്ലേ കല്യാണം കഴിക്കണം പറഞ്ഞില്ലേ?
തുടങ്ങില്ല.
പറഞ്ഞ് ഞാൻ കേട്ട്.
ആ
ഓ എന്തേ? ഇതാരാ?
തോട
ആ ഇതിന്റെ അല്ലേ വീഡിയോ ചെയ്തേ?
പശ
എനിക്ക് കാണിച്ചു തന്നില്ലല്ലോ. ഡോറ കാണോ? വീഡിയോ കാണോ?
ഇല്ല, ഒന്നും കാണൂല.
പിന്നെന്തിനാ ഇഷ്ടമല്ലേ? ഏ അപ്പൊ വീഡിയോ ചെയ്തല്ലോ ഡോറയായിട്ട്.
നോറിയും
ഡോറ വിളിക്കട്ടെ എന്നാ? ഡോറ ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ ഉണ്ടല്ലോ,
വിളിക്കുന്ന അവരുടെ ഫോണുണ്ടോ?
വിളിക്കട്ടെ? ഫോ ഡോറക്ക് ഫോണുണ്ട്. ഡോറ ഇവിടെ ഉണ്ട്, പുറത്തുണ്ട്. വിളിക്കാണേ. ആ ഇതാ ഡോറ. ഞാൻ നന്ദൂട്ടിക്ക് കൊടുക്കാവേ. നന്ദൂട്ടിക്ക് ഡോറ ഭയങ്കര ഇഷ്ടമാണേ. ആ ഞാൻ കൊടുക്കാം കൊടുക്കാം, ഒരു മിനിറ്റ്.
ഹലോ.
നന്ദൂട്ടിയാണോ?
ഇല്ല.
നന്ദൂട്ടിക്ക് എ ബി സി ഡി അറിയാവോ?
ആണ് ആണ്.
നന്ദൂട്ടിക്ക് എ ബി സി ഡി അറിയാവോ?
ഇല്ല.
പാട്ട് പാടാൻ അറിയാവോ?
എന്താരാ?
ഡോറയാ, ഡോറ ഡോറയാണേ. ഡോറ. അയ്യോ സത്യമായിട്ട് ഡോറയാണേ.
ഞാൻ കാണിച്ചു. ഏ
നന്ദൂട്ടിന്റെ മുടി, നന്ദൂട്ടി സുന്ദരി കേട്ടോ.
പോടാ പൊട്ടി,
നന്ദൂട്ടി സുന്ദരി കേട്ടോ.
പോടാ പൊട്ടി.
നെൽസൺ നെൽസൺ ചേട്ടനെ പറ്റി എന്തോ ചോദിക്കുന്ന.
കട്ടിച്ചോ?
അയ്യോ കട്ട് ചെയ്തു.
ആ ചെറുക്കനാ വിളിച്ചെന്ന പണ്ട ചെറുക്കൻ
എന്താ പറയാനുള്ളേ? പറ്റിച്ചെന്ന് പറ. എന്തിനാ പറ്റിച്ചെന്ന് ചോദിക്കി.
പറ്റിച്ചു.
ഉം ഇനി ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുത് പറ.
കൊല്ലം
കൊല്ലാം നമുക്ക് കൊട്ടേഷൻ കൊടുക്കാം. ഇതൊക്കെ ഞാൻ ചോദിച്ച്, ഞാൻ ഇത്രയും നേരം ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞു തന്നില്ല. അംഗൻവാടിയിലെ വിശേഷം പറഞ്ഞു തന്നില്ല, ഡാൻസ് ക്ലാസ്സിലെ വിശേഷം പറഞ്ഞു തന്നില്ല, സ്കൂളിൽ പോകുന്ന വിശേഷം പറഞ്ഞു തന്നില്ല, വീട്ടിലെ വിശേഷം പറഞ്ഞു തന്നില്ല. അപ്പൊ ചേച്ചിക്ക് വിഷമാവൂലേ? എത്ര നേരമായി ചേച്ചി ഇവിടെ വന്നിരിക്കുന്നു?
ഒന്നുകൂടെ വിളിക്കാന്നെ, ഒന്നുകൂടെ വിളിച്ചോ. വിളിച്ചോളാം ഞാന്. അതാ എന്തോ എന്തോ കൊട്ട.
ഇതാ വിളിക്കുവാ.
ഹലോ നന്ദൂട്ടിയാണോ?
ഹലോ, പടവട്ടി.
അയ്യോ നന്ദൂട്ടി,
പടവട്ടി.
അയ്യോ അങ്ങനെ പട്ടിന്നൊന്ന് വിളിച്ചൂടാ, പട്ടിന്നൊന്ന് വിളിച്ചൂടാ.
നന്ദൂട്ടി, നന്ദൂട്ടിക്ക് മേക്കപ്പ് ഇടാൻ അറിയാവോ?
നമുക്കേ ഡോറക്ക് മേക്കപ്പ് ഇട്ട് കാണിച്ചു കൊടുക്കാം. അതെങ്ങനെയുണ്ട്?
ഇല്ല.
കുറേ സാധനം ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇവിടെ ഇറങ്ങി പോയിക്കോ.
അവ ഞാനേ കുറച്ച് സാധനം കാണിച്ചു തരാവേ. നോക്ക് നോക്ക് നോക്ക്, ചേച്ചിയുടെ കയ്യിൽ കുറച്ച് സാധനമുണ്ടേ, അതെന്താന്ന് പറയോ?
ഞാൻ തരൂല.
അതാ ഇതെന്തുവാ?
പെൻസില്,
ഇതെന്തിനാ ഉപയോഗിക്കുന്നേ?
പെൻസിൽ കട്ടർ വെട്ടാൻ.
കട്ടർ, കട്ടർ തരണം. ഇതോ?
ഇത് കട്ടർ.
ഇത് എങ്ങനെയാ മൂർച്ചയാക്കാ പെൻസിൽ? ഇങ്ങനെ എങ്ങനെയാ അത് ചെയ്യാ?
അത് കാണിച്ചു തരാം.
ആ തിരിക്ക് തിരിക്ക്. ഇതെന്തുവാ?
ക- അത് അത് എന്തുവാ?
എന്തുവാ ഇതിങ്ങനെ ഇങ്ങനെ വരക്കൂലേ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ?
ആ.
എന്തുവാ?
വരയ്ക്കണം.
എങ്ങനെ വരക്കുന്നേ?
ഇങ്ങനെ.
ആ ഇതോ? ഇതെന്തുവാ?
ഇത് ഇത് റബ്ബർ ബാൻഡ്.
റബ്ബർ ബാൻഡ് അല്ല, റബ്ബർ.
പിന്നെ റബ്ബർ.
ആ ഇത് ഇതോ?
ഇത് ബുക്ക്.
ഇത് ഇനി ആ പെൻസിൽ കൊണ്ട് ബുക്കിലൊന്ന് എഴുതിക്കേ.
ബുക്ക്.
എന്തൊക്കെ എഴുതാൻ അറിയാം? ചേച്ചിക്ക് കാണിച്ചു തരണേ. അതെന്താ? വൺ വണ്ണ് വണ്ണ് വരച്ചേ, വണ്ണ്. അത് റായാണോ? റാ. ആ ഗുഡ് ഗേൾ ആയിണ്ട്, ഗുഡ് ഗേൾ. ആവേ നമുക്കിനി മേക്കപ്പ് ചെയ്യാം. അപ്പൊ ഇത് ഇത് ഇതിവിടെ മാറ്റി വെക്കാം, ഇത് ഇത് മാറ്റി വെക്കാവേ. ഇനി കുറച്ച് സാധനം കാണിക്കാവേ. ഇതെന്തുവാ? പൊട്ട്. ഇതോ? അത് ചേച്ചി പൊളിച്ചത്.
ഇത് കരി കരി.
അതെന്താ? കരി. എന്താ?
ഇത് കണ്ണിൽ വരയ്ക്കുന്ന.
ഏ ഒച്ചത്തിൽ പറ, കേൾക്കുന്നില്ല.
കണ്ണിൽ വരയ്ക്കുന്ന.
ഐബ്രോ പെൻസിൽ എന്ന് പറ, ഐബ്രോ പെൻസിൽ. ഇനി ഇനി കണ്ണെങ്ങനെ എഴുതാ ഒന്ന് കാണിച്ചേ.
അപ്പം ചെയ്യണ്ട. ഞാൻ എപ്പോഴേ എനിക്ക് ചെയ്യണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ചെയ്യണ്ട, പറ്റൂല, എനിക്ക് ചെയ്യണ്ട, എനിക്ക് ചെയ്യണ്ട,
ലിക്വിഡ് ലിപ്സ്റ്റിക് അത് അല്ല, ഞാൻ എന്നെ എന്നാ എൻ്റെ ബാഗിൽ ദാ ദാ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പോന്നെ. എടി വാ, നമ്മൾ ഇത് ലിപ്സ്റ്റിക് ഉണ്ട്, കൺമഷി ഉണ്ട്, ഐലൈനർ ഉണ്ട്, പൊട്ട്. അയ്യോ ശ്രദ്ധിക്കേ അമ്പാനെ, ശ്രദ്ധിക്കപ്പോ. ഇതാ കണ്ണെഴുതാ, ഇതാ കണ്ണെഴുത്.
എനിക്ക് വേണ്ട, ഞാൻ ചെയ്തില്ല.
ഇത് ഇതിങ്ങനെ പിടിക്ക്. ആ ഇനി കൺമഷി ഇട്. എന്താ?
എനിക്ക് കുറച്ച് വേണമെന്ന്, കുറച്ച് എടുക്കാം.
ആ കുറച്ച് ഇതാ. അല്ല ചേച്ചി, ചേച്ചി പിടിച്ചു. കാണുന്നുണ്ടോ?
മതി മതി
കുറച്ചുകൂടി അപ്പുറത്തെ കണ്ണില് കുറച്ചുകൂടി കരി വന്നില്ലല്ലോ.
മതി മതി മതി, വേണ്ട വേണ്ട,
ചേച്ചി ഇട്ട് തരട്ടെ എന്നാ? ചേച്ചി ഇട്ട് തരാം.
മതി മതി മതി, ഇവിടെ പോവാ.
ആ ആ
മതി, മരിച്ചു.
ഓ അതാണോ?
അയ്യോ അയ്യോ, ഞാൻ ചുട്ടിട്ട്
ആ കൊടുക്കും.
അമ്മേ
ദാ, ദാ, ഇത് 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 ഇത്
അത് ഞാൻ ഇടൂല. ഇത് ഇതെന്തുവാ?
അത് ഐലൈനർ ഇങ്ങനെ തൊടുന്നേ, ഇങ്ങനെ കണ്ണിലൊക്കെ ഇങ്ങനെ എഴുത.
ഒരു ഇത് തരുമോ?
ഇത് ഇത് ആ ഇതാ കണ്ണ് ചേച്ചി പിടിച്ചത്.
ആ കണ്ണാടി തരൂ. പൊട്ടിട്ടാ മതി എനിക്ക്.
ആ പോട്ട്. എങ്ങനെയുണ്ട്? സുന്ദരിയായാ? ക്യാമറയിൽ നോക്ക്, ക്യാമറയിൽ സുന്ദരിയായോ? ഇനി ഇവിടെ കുത്ത്, ഇവിടെ ഇവിടെയോ? ഇവിടെ ഇവിടെ. ആ വന്നില്ല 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 വന്നില്ല, ഇല്ല വന്നില്ല വന്നില്ല.
മതി. വന്നു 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 വന്നു. ഇത് വേണ്ട,
ഇത് ഇത് ഇവിടെ ഇവിടെയൊക്കെ തൊട്ടല്ലോ വീഡിയോയില്, ഇവിടെ ഇവിടെയൊക്കെ തൊട്ടല്ലോ, ഇവിടെ എങ്ങനെ?
അത് വേണ്ട, പറ്റൂല.
അതാ ഇതെന്തിനാ അറിയോ? ഇതിങ്ങനെ ഇതിങ്ങനെ
അത്
Hi hi hi, super super, സുന്ദരിയായി.
മതി മതി മതി.
അയ്യോ പോയിട്ട് പോയി. ഇത് ഇതില്ലേ ഇത് ചേച്ചി ഇവിടെ ഇവിടെ.
ഞാൻ രണ്ട് പയ്യാ കൊടുത്തോളാം വെച്ചോളാം. ചേച്ചി ഓ നശിപ്പിച്ച്
അയ്യോ കയ്യില് ഇത് കള നശിപ്പിച്ച്. സോറി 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 സോറി,
ഞാൻ പറക്കി പോവാ. ആ കമ്മടി കണ്ണാടി കണ്ണ് കണ്ണാടി
കണ്ണാടി താന്ന്. ഹായ് സുന്ദരി. അയ്യോ ആ ഓക്കെ.
അതിന് പറ്റൂലേ, പോവാണ്ട് കരിയെല്ലാം പറ്റുക.
ആ മൈക്കൽ മൈക്കൽ, അയ്യോ മൈക്കൽ, അയ്യോ മൈക്കൽ, ലിപ്സ്റ്റിക് ഇട്ട് അതും കൂടി ഇട്ടിട്ട് മാറ്റോ.
അത് മതി. ഇങ്ങോട്ട് ഇരുന്നാ മതിയോ?
അയ്യോ അത് തുടച്ച പാർക്ക് പോവാൻ പറ്റത്തില്ല.
ഇത് പറ്റുമോ? എന്ത് മാറ്റാൻ
ആ മാറ്റാം മാറ്റാം മാറ്റാം. എന്നാ ലിപ്സ്റ്റിക്.
ഞാൻ മാറ്റട്ടെ.
ഇതെന്തുവാ എന്തുവാ ഇത്?
ലിപ്സ്റ്റിക്ക്
ആ ഓക്കെ.
മാറ്റുമോ?
ഹായ് യാ മോനെ.
ഇത് അമ്മതുണ്ട്
അതെ അതെ.
ഇവിടെ
എങ്ങനെയുണ്ട്? സൂപ്പർ ആയില്ലേ? സൂപ്പർ. ഇത് ഇത് കണ്ണിലൊന്നുകൂടി ഇങ്ങനെ വരച്ച്.
വേണ്ട, പറ്റൂല, വേണ്ട.
ഈ പറ്റൂല ഇങ്ങനെ പോവാ. എന്തോ
എവിടെ പോയാലും
എന്തോ ഇങ്ങനെ വാങ്ങിച്ചു വെച്ചേ. ഞാൻ പോവാ. ഈ പഠിക്ക് പോണേ, എന്നെ ശല്യം പെടുത്തല്ലേ.
സുന്ദരിയായോ ചോദിക്കാം അമ്മേൻ്റെ അടുത്ത്. ആ ദേ അമ്മേൻ്റെ അടുത്ത് ചോദിക്ക സുന്ദരിയായോ.
കരയാ കരയാ.
വേണ്ട പറ്റൂല, എനിക്ക് പോണം.
ഓ അയ്യോ, ഇതാ ഇത് നമ്മളെടുത്തില്ല.
ആ പൊട്ടൂടെ വെച്ചാ.
ഇതാ
അവിടെ
കണ്ണാടി കണ്ണാടി കാണിക്ക്.
എന്റെ മോളെ, ഹായ് സുന്ദരിയായി.
ഒന്ന് ചിരിച്ചേ ചിരിച്ചേ.
ഇത് നോക്ക്, ഒന്ന് ക്യാമറയിൽ നോക്കി ചിരിക്ക്. ഇതാ ഇവിടെ ക്യാമറ,
എടുത്താണ് എനിക്ക് എടുത്തോന്ന്.
ക്യാമറയിൽ നോക്ക് ചിരിക്കുന്നോ നോക്കുന്നോ. സുന്ദരിയായോ ചോയ്ക്ക്.
ഹലോ ഗൈസ്, ഞാൻ സുന്ദരിയാണ്. ഹലോ ഗൈസ്, എന്റെ കൂടെ എനിക്ക് ഡ്രസ്
കൊറേ സാധനമുണ്ട്, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം എന്ന് പറ.
കുറെ സാധനങ്ങളുണ്ട്. ഞാൻ അതിനകത്ത് കാണിച്ചു തരാറുണ്ട്.
ആ ഇത് ആ അത് അതെടുത്ത് ആ അതെന്താന്ന് പറ.
ഇതിട്ടില്ല. ബോർഡർ
ആ അതിട്ട് കാണിച്ചു കൊടുത്തേ. ആ ആ ഇങ്ങനെ വേണ്ടേ?
വേണ്ടത് വേണ്ട.
ആ എന്നാ വേണ്ട. അടുത്ത ഇത് ഇത് ഇതെന്തുവാ?
ഇത് കൂട്ടസിട
കൂട്ടസ്. ആ കൂട്ടസ് ഇട, കൂട്ടസ്. ആ തുറന്നെടുത്തു.
കൊടുക്കാൻ പറ്റും
ഇതാ ചേച്ചി കിട്ടു തരും,
ഉണ്ടോ?
ചേച്ചി കിട്ടു തരും. എനിക്ക് നെയിൽ പോളിഷ് ഇടാൻ അറിയില്ല, ഇട്ട് തരും. ആ ഇങ്ങനാണോ നെയിൽ പോളിഷ് ഇടാ? ആ അത് ഓക്കെ, സുന്ദരിയായിട്ടുണ്ട്.
ഇത് ചോറ് തിന്നണ.
ചോറുന്നണ അയ്യാ. ഇതെന്തുവാ? ഇത് ഇതെന്തുവാ പറഞ്ഞു കൊടുക്കും.
അത് ഇത് വേണ്ട,
ഇഷ്ടമല്ലേ ഇതോ?
ഇതും ഇഷ്ടമാക്കി.
ഏ ഇത് ക്യാമറയിൽ പറഞ്ഞു കൊടുക്ക്.
പൗഡർ മുഖത്തിടുന്നേ, മുഖത്തിടും.
എനിക്ക് പൗഡർ ഇട്ട് തരുമോ?
വന്ന് തല വിളിക്ക്.
സുന്ദരായിട്ടുണ്ട്. അവ സിന്ദൂരം എങ്ങനെയാ തൊടുന്നേ? കാണിച്ചു തന്നെ.
അത് വാ, എനിക്ക് ഇടാൻ പറ്റൂല.
എനക്കല്ല വാവക്ക്. ആ വാവ ദേ ഇവിടെ ഇവിടെ ഇവിടെ.
കണ്ണാടി ഇട്ട്, കണ്ണാടി ഇട്ട്.
അയ്യോ വന്നില്ല. ആ ഇപ്പൊ കറക്റ്റായി. അല്ല മതി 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 മതി. കുഞ്ഞേ മതിട്ടാ.
ആ മതി മതി മതി.
അത് കണ്ണാടിയുടെ കുഴപ്പമില്ല.
തെയ്യമാണോ നന്ദു?
ഏ
തെയ്യമാണോ? കണ്ണാടി നോക്കിട്ട് മോള് കൊള്ളാമോന്ന് നോക്കി.
സുന്ദരിയായ സുന്ദരിയായ നോക്കട്ടെ, സുന്ദരിയായ സുന്ദരിയായ നോക്കട്ടെ, ഇത് നോക്ക്, ഇത് അതിൽ നോക്കിട്ട് പറഞ്ഞാ സുന്ദരിയായോ ചോയ്ക്ക്.
ഇത് വേണം, എനിക്കിത് വേണം, എനിക്ക് വീട്ടിൽ കൊണ്ട്
അതെടുത്തോ കൊണ്ടോക്കോ. ഇത് എന്തുവാ? ഇതാ ഇത് ഇതൊക്കെ എന്തുവാന്ന് പറ.
ഇത് എനിക്ക് ഒരു കവർ വേണം.
കവർ തരാം, പോകുമ്പോ തരാവേ.
വേണ്ട, എനിക്കിത് എനിക്ക് താണ്ട കൈ.
ആ ഇത് ഇത് ഇതെന്തുവാന്ന് പറഞ്ഞു കൊടുക്ക്. പാർക്ക് പോണ്ടേ, എന്തുവാന്ന് പറഞ്ഞു കൊടുക്ക്. ആ കൊസ്മോസ്കോ. ഇതോ ഇതെന്തുവാ? നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം അതെന്തുവാ?
A B C D.
അതോ അതെന്തോ? ഇതെന്തു വേണ്ട? അയ്യോ ഇതെന്താ ഈ സ്വർണ്ണ കളർ വേണ്ടേ?
ഇതെന്തുവാ?
എന്തുവാ? അപ്പൊ നമ്മൾ നന്ദൂട്ടി മേക്കപ്പ് ഒക്കെ കഴുകി കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. മേക്കപ്പ് ഇഷ്ടായോ?
അതതാ
മേക്കപ്പ് ഇഷ്ടായോ? നോക്ക്, മേക്കപ്പ് കളഞ്ഞപ്പോഴാണോ രസം, അല്ലാണ്ടാണോ രസം?
ഇത് വേണം എനിക്ക്.
എന്നാ ചേച്ചിക്ക് ഒരു പാട്ട് പാടി തന്നിട്ട് നമുക്ക് ഇന്റർവ്യൂ നിർത്താം. ഏ ഒരു പാട്ട് പാടിക്കേ. കാക്കേ കൂടെ ആ പാടി പാടി കൂടെ വിടെ കൂട്ടിനകത്തൊരു ആ
കാക്കേ കൂടിവിടെ കൂട്ടിൻ്റെ അകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് കേട്ടാതിരിക്കുന്നുണ്ട്. അയ്യോ കാക്കയെ പറ്റിച്ചു.
പറ്റിച്ചേ.
കുഞ്ഞേ കുഞ്ഞേ നീ കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിങ്ങളുടെ കൈ നെയ്യപ്പ.
അയ്യോ കഴിഞ്ഞില്ല, സോറി. ആ പാടിക്കോ പാടിക്കോ. കഴിഞ്ഞോ? ഇതാര് പഠിപ്പിച്ചെന്ന പാട്ടാ?
അച്ഛൻ്റെ പണിയാ.
അച്ഛൻ്റെ പണിയാ. അച്ഛനാണ് പാട്ട് പഠിപ്പിച്ചു കൊടുത്തത്. നമുക്ക് അച്ഛനമ്മേനെ പറഞ്ഞേക്കട്ടെ.
കുഞ്ഞ് ആ
ഏ നന്ദൂട്ടി ഇവിടെ ഇരുന്ന് കഴിച്ചോ?
അമ്മ
പോണ്ടേ? നന്ദൂട്ടി നാളെ കൂട്ടാൻ വരാ പറഞ്ഞു.
വേണ്ട.
നന്ദൂട്ടിക്ക് പോണോ? എന്നാ ടാറ്റ പറ, എല്ലാരും വീഡിയോ കാണണേന്ന് പറ, ക്യാമറ നോക്കിട്ട്.
Bye bye.
ആ എല്ലാരും എൻ്റെ വീഡിയോ കാണണം, ആ
എല്ലാരും എൻ്റെ വീഡിയോ കാണണം. ബൈ.
സപ്പോർട്ട് ചെയ്യണം.
മതി.
ആ മതി മതി, ഓക്കെ.
ഈ സാധനം പാക്ക് ചെയ്തതാ.
അങ്ങനെ നമ്മളെ ഇന്റർവ്യൂ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല അടിപൊളി ഇന്റർവ്യൂ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കുസൃതി കുട്ടീൻ്റെ കൂടെയുള്ള എന്തായിട്ടും നല്ല കുറേ സമയം കിട്ടി. അപ്പോൾ നമ്മുടെ നന്ദൂട്ടി നല്ല കഴിവുള്ള ഒരു മോളാണ്. പക്ഷെ ഇച്ചിരി കുരുത്തക്കേട് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല ഉയരങ്ങളിലേക്ക് നമ്മുടെ നന്ദൂട്ടി എത്തും. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം എല്ലാവർക്കും thank you, bye bye.
അമ്മ എനിക്കിത് വേണം, എനിക്കിത് പാക്ക് ചെയ്തതാ.